ഞാനൊരു കള്ളനാണ്.
എന്തേ?
കള്ളൻ ഞാനെന്ന് പറഞ്ഞാൽ നോർമൽ കള്ളനല്ല, എനിക്ക് ചെറിയ പ്രത്യേകതകളുണ്ട്. അതിപ്പോ ഞാനിപ്പോ ഒരു വീട്ടിലിപ്പോ എന്തെങ്കിലും മോഷ്ടിച്ചു കഴിഞ്ഞാൽ ആ സാധനങ്ങൾ എടുത്തതിന് ശേഷം വെറുതെ ആ വീട്ടിൽ നിന്ന് പോവില്ല.
എന്താണാവോ?
ആ
തല്ല് വാങ്ങിയിട്ടേ പോവൂ.
അങ്ങനെയല്ല, ഇടയ്ക്ക് കയറരുത്.
ആ
അപ്പം അത് ഞാൻ ആ വീട്ടിൽ നിന്ന് പോവില്ല.
ആ
എന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ നമ്മൾ നോക്കുമ്പോൾ എന്തായാലും അവരെ വീട്ടിൽ നമ്മൾ സ്വർണ്ണോ എന്തെങ്കിലും കാശോ എടുക്കുമല്ലോ.
ആ
അപ്പൊ അവർക്ക് നമ്മൾ എന്തെങ്കിലും ഗുണം ചെയ്തിട്ടേ പോവാവും, ഒരു ദോഷം ചെയ്തതാണ്.
ആ ആ
ആ
അപ്പൊ ആ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ ഇപ്പൊ മുറ്റം തൂക്കാനോ പശുവിനെ കഴുകാനോ ഇച്ചിരി പാത്രം കഴുകാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പശുവിനെയൊക്കെ കഴുകി പാത്രം കഴുകി
ഓ
സഹായി.
കരയാത്ത കൊച്ചുണ്ടെങ്കിൽ എടുത്ത് കുളിപ്പിച്ചൊക്കെ കിടത്തി, സത്യം വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് തീർത്ത് വെച്ചിട്ട് ഇത്രയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ ക്ഷീണിക്കുവേ.
ആ
ആ
ആ
അപ്പൊ ക്ഷീണിച്ച് കഴിയുമ്പോൾ എനിക്ക് വിശക്കുവേ.
ആ
ആ
അപ്പൊ ഞാൻ തന്നെ അതിന്റെ അടുക്കളയിൽ ഞാൻ തന്നെ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന അടുക്കളയിൽ ഇച്ചിരി ചോറൊക്കെ എടുത്ത് വെച്ച് ഒരു പുളിശ്ശേരിയും ഇച്ചിരി മീൻകറിയൊക്കെ വെച്ച് കഴിച്ച് വാർത്തയൊക്കെ കാണുമ്പോൾ ഇച്ചിരി ഉറക്കം വരുവേ.
ഓഫ്
ആ
ആ
അപ്പൊ നേരെ ആ വീട്ടിൽ തന്നെ ഞാൻ കിടന്നുറങ്ങിയിട്ട് ആ വീട്ടിലെ പട്ടിയോ പൂച്ചയോ കോഴിയോ വെളുപ്പിനോ 5-5:30 മണിയാകുമ്പോൾ കിടന്ന് കുരയ്ക്കോ കൂവയോ എന്തെങ്കിലും ചെയ്യുമല്ലോ.
ആ
അതെ.
അപ്പൊ ഞാൻ എണീറ്റ് ഞാൻ എൻ്റെ വീട്ടിൽ പോകും.
ആ
ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടി.
ആ
ഞാൻ ഈ ഇടയ്ക്ക് കോട്ടയം ഭാഗത്തൊരു വീട്ടിൽ മോഷ്ടിക്കാൻ വേണ്ടി പോയായിരുന്നു.
ഓ, കോട്ടയം ഭാഗത്ത്.
കോട്ടയം വീട്ടിൽ ഇതുപോലെ കയറി സാധനങ്ങൾ എടുത്തു, എല്ലാം കൂടെ ബാഗിലാക്കി നോക്കുമ്പോൾ ആ വീട്ടിൽ മൊത്തം കിടക്കുന്നു. പുസ്തകം താഴെ, പത്രം താഴെ, അടുക്കള വൃത്തികേടാക്കിയിട്ടേക്കുന്നു, മുറ്റം ഫുള്ള് ചവറ്. ഞാൻ ഇതൊക്കെ വെളുപ്പാങ്കാലം 2-2:30 മണിക്ക് ഇതെല്ലാം വൃത്തിയാക്കി നേരെ കിച്ചണിൽ കയറി അവിടെ ഇരുന്ന് ചോറും ഉണ്ടാക്കി എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഷെൽഫിൽ കുറേ കുപ്പികൾ. കുപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ABCDZ വരെയുള്ള എല്ലാ അക്ഷരത്തിൽ തുടങ്ങുന്ന കുപ്പിയും ആ ഷെൽഫിലുണ്ട്.
കോട്ടയത്ത്
ആ അങ്ങനെ കുപ്പി നിർത്തി വെച്ചിരുന്ന വീട്. ഇത് സംഭവം ഇത്ര അത് വീട് ഇപ്പൊ പറഞ്ഞുതരാം.
അത് എവിടെയാ വീട്? എവിടെയാന്ന് പറഞ്ഞേ?
അപ്പൊ ഞാൻ ഇത്രയും കുപ്പി അവിടെ കണ്ടപ്പോഴേ സ്വാഭാവികമായിട്ടേ നമുക്കിത് കാണുമ്പോൾ രണ്ടെണ്ണം അടിക്കാൻ തോന്നേ.
ആ
ഏ?
ഞാനിത് എടുത്തടിച്ചു സുഖമായിട്ട്.
ഓ
പിന്നെ എനിക്കിതൊരു ശീലമായി.
ഓഹോ
അവിടുന്ന് ഞാൻ പിന്നെ എല്ലാ ഒന്നാം തീയതി ആകുമ്പോഴും ഞാൻ വേറൊരു വീട്ടിൽ പൊട്ടിക്കാൻ പോലും ഇവിടെ തന്നെ പോകും. ഇവിടെ തന്നെ വേറെ കുപ്പി അവിടെ ഇരിപ്പുണ്ടല്ലോ. കുപ്പി വീണ്ടും ഒന്നാം തീയതി അവിടെ ചെല്ലും, ഞാൻ എടുത്തടിക്കും. ഇതിന്റെ വേറെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊന്നാം തീയതിക്ക് ഞാൻ ചെന്നാലും കഴിഞ്ഞ മാസം ഒന്നാം തീയതിക്ക് ഞാൻ അടിച്ചു വെച്ചിട്ട് പോകൂലേ, അതിൽ നിന്നൊരു അളവ് പോലും കുറഞ്ഞിട്ടില്ല.
ആ
ഇതിൽ നിന്ന് ആരും എടുത്ത് കുടിക്കുന്നില്ല.
ചേടാ.
പിന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഈ ഷെൽഫിന്റെ തൊട്ട് താഴെ ഒരു കലം, ഒരു ഓസ്, ഒരു ഇലക്ട്രിക് സ്റ്റൗ, ഇതെല്ലാം അവിടെ ഇരിപ്പുണ്ട്.
ഉം ഉം ഉം
പിന്നെ എനിക്ക് മനസ്സിലായി ആ വീട്ടിലുള്ള അങ്ങേര് വാറ്റിക്കുടിയാണ്. പുള്ളി ഈ മദ്യം കുടിക്കുന്നില്ല.
അതെവിടെയായിരിക്കും ഇത്?
എനിക്ക് അങ്ങനെ മനസ്സിലായി. ഇപ്പൊ പ്രശ്നമൊന്നുമല്ല, ഇവിടുന്ന് എല്ലാ ഒന്നാം തീയതിക്കും സാധനം എടുത്ത് അടിച്ചടിച്ചടിച്ച് എൻ്റെ ലിവർ ഫിറോസായി.
എന്ത്?
നിന്റെ അല്ല, നിനക്ക് ലിവർ സിറോസിസ് ആയത്.
ആ അതായി.
ആ ലിവർ സിറോസ് ആയത്.
അപ്പം അതുകൊണ്ട് എനിക്ക് അതിന് പൈസ ചോദിക്കാനാണ് ഞാനിവിടെ വന്നത്.
അല്ല, ഇത് എവിടെയാണ് സ്ഥലം? എവിടെയാ ഇങ്ങനെ?
കോട്ടയത്ത് നിന്ന് ചങ്ങനാശ്ശേരി പോണ വഴിക്ക്, ചങ്ങനാശ്ശേരി പോണ വഴിക്ക് ഒരു ഷാപ്പുണ്ട്.
ആ കോട്ടയത്ത് ചങ്ങനാശ്ശേരി പോകുന്ന റൂട്ട്.
ഷാപ്പ്,
അവിടെ കൊറേ ഷാപ്പ്, കോട്ടയം അല്ലയോ? അപ്പൊ ഷാപ്പൊക്കെ
ആ ഒരു ഷാപ്പ്. അപ്പൊ ഷാപ്പിന്റെ സൈഡിലൂടെ കയറി പോകുമ്പം ഒരു മുറ്റത്ത്, ആ വീട് കണ്ട പെട്ടെന്നറിയാം, ഒരു മുറ്റത്ത് ഒരു പേരമരമുണ്ട്. പേരമരം. ആ പേരമരത്തിലെ പേരയ്ക്ക ഒരു വവ്വാല് പോലും എടുത്തോണ്ട് പോകരുതെന്ന് വിചാരിച്ചിട്ട് അത് വലയിട്ട് മൂടി ലാമിനേഷൻ ചെയ്ത് വെച്ചേക്കുന്നു ആ പേരമരം.
വലയിട്ട് മൂടി ലാമിനേറ്റ് ചെയ്ത് വെച്ചു.
അതായത് വലയിട്ട് ഇങ്ങനെ കൂടാരം കെട്ടി വെച്ചേക്കുന്നത്. പിന്നെ ആ വീട് കണ്ട തിരിച്ചറിയാൻ പറ്റും, വീട് കല്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വീടാണ്, തിളങ്ങും ഇങ്ങനെ ഇരുന്ന്.
ആ
പിന്നെ അതിന്റെ സൈഡിലൂടെ അകത്തോട്ട് ചെല്ലുമ്പോൾ ഒരു മറ്റേ കച്ചിപ്പുരയുണ്ട്.
കച്ചിപ്പുര എന്ന് പറയുമ്പോ നല്ല ഹൈറ്റ് ഉള്ള ഒരു കച്ചിപ്പുര, ഒരു പിന്നെ കിണറിന്റെ ആ പേരമരത്തിന് അവിടെ ഇരിക്കാനൊക്കെ പടിയുണ്ട് അല്ലേ?
ഹൈറ്റുള്ള കച്ചിപ്പുര, കച്ചിപ്പുര. കിണറിന്റെ സൈഡിലൂടെ പോകുമ്പോൾ ഉണ്ട്, പടിയുണ്ട്, പടിയുണ്ട്. അയ്യോ, ആ വീട്ടിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഈ മറ്റേ സെറ്റപ്പ് സ്റ്റെപ്പ് വെച്ചിട്ടുള്ള പേരാണ്. ഈ എന്താ ഞാൻ പറഞ്ഞുതരാം, പടിക്കൽ, പടിക്കൽ ഹൗസ്, പടിക്കൽ ഹൗസ്.
ഏ ഓ,
അത് നിങ്ങൾ പരിചയമുള്ള വീടാ?
ചെറുതായിട്ട്
ചെറുതായിട്ടൊന്നും പറഞ്ഞാൽ അറിയാം, അങ്ങനെ ബന്ധുക്കളായിട്ട് വരും.
ഈ പറഞ്ഞ ആള് ബന്ധമുണ്ടാവും.
ഫാമിലി ഫ്രണ്ടാ?
അപ്പൻ, അപ്പൻ, അപ്പന്റെ വീടാണ് തറവാട്, ഞങ്ങളുടെ പടിക്കൽ ഹൗസ്.
അപ്പൊ അച്ഛനാണ് ആ വീട്ടിലുള്ളല്ലേ?
അതെ.
ആ മറ്റേതൊക്കെ വെച്ചേക്കുന്നത്. ഇത് ചുമ്മാ അല്ല, ആ പേരയ്ക്ക ആർക്കും കൊടുക്കണില്ല, വലയിട്ട് മുടിക്കുന്നു. പേരയ്ക്ക വാറ്റിയാണ് പുള്ളി കുടിക്കണത്.
ആ
വേറെ ഒന്നുമില്ല, എന്റെ ലിവർ ഇച്ചിരി പ്രശ്നമാണ്.
ആ
എനിക്കൊരു 10 ലക്ഷം രൂപ ഇവിടുന്ന് വേണം.
അത് ഇവിടുന്ന് വേണം.
വേണം.
ഇവിടുന്ന് 10 ലക്ഷം രൂപയോ? 10 ലക്ഷം രൂപ ഇവിടുന്ന് എന്തിനാ നിനക്ക് വരുന്നേ?
10 ലക്ഷം രൂപ എന്റെ ലിവർ മാറ്റി വെക്കണ്ടേ?
നിന്റെ ലിവർ മാറ്റി ഞങ്ങൾ എന്തിനാ 10 ലക്ഷം രൂപ തരുന്നേ?
ഒരു 5 ലക്ഷം രൂപയെങ്കിലും വേണം.
പറ്റത്തില്ല. എന്തിനാ 5 ലക്ഷം രൂപ തരുന്നത്? നിനക്ക് വേണമെങ്കിൽ നീ മാറ്റണം.
ഒരു 2.5 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ പോയിട്ട് ഒരു നയ പൈസ പോലും ഇവിടുന്ന് തരത്തില്ല.
സമയം എത്രയായി?
10 മണിയാവാറായി.
ഇതൊരു പൈൻ്റ് എടുക്കാനുള്ള പൈസ നിങ്ങൾ തരൂ? ഇല്ല, അതുമില്ല.
ഇല്ല അമ്മ.
എനിക്ക് ഇതറിയായിരുന്നു. ഞാൻ ഈ പൈസ ചോദിച്ചു പറഞ്ഞ പരിപാടിയും ഇങ്ങനെയൊക്കെ ഞാൻ ഇവിടെ വരില്ലേ, ഇതിങ്ങനെ ആവോളെന്ന് എനിക്കറിയായിരുന്നു.
അറിയാലോ.
എന്നെ അങ്ങോട്ട് ഇറക്കണ്ട, ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്ത് വിട്ടോ.
ഇല്ല.